നമസ്കാരം. തിരുവനന്തപുരത്ത് ചെമ്പകശ്ശേരിയിലുള്ള വീട്ടിൽ കൊറിയർ നൽകാനെന്ന വ്യാജേന വീട്ടിലെത്തി സ്ത്രീക്ക് നേരെ വെടിയുതിർത്ത കേസിൽ ഒരു വനിതാ ഡോക്ടറെയാണ് കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഡോക്ടർ ദീപ്തി മോൾ ജോസാണ് പിടിയിലായത്. കൊല്ലത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ പൾമനോളജിസ്റ്റായി ജോലി ചെയ്യുകയാണ് ദീപ്തി മോൾ ജോസ്. ആശുപത്രിയിൽ മഫ്തിയിലെത്തിയ പോലീസ് സംഘമാണ് ഇവരെ പിടികൂടിയത്. ഡ്യൂട്ടിക്കിടെയാണ് ഇവർ പിടിയിലാകുന്നത്. വഞ്ചിയൂർ പോലീസിന്റെ സംയോജിത ഇടപെടലാണ് പ്രതിയെ കുടുക്കാൻ കാരണമായത്. CI ഷാനിഫിന്റെ നേതൃത്വത്തിലുള്ള സംഘം ആശുപത്രിയിലെത്തി ഇവരെ പിടികൂടുകയായിരുന്നു. എന്തായാലും ഒരു ഡോക്ടറാണ് അട്ടക്കുളങ്ങര ജയിലിൽ ഇപ്പോൾ അഴിയെണ്ണിക്കൊണ്ടിരിക്കുന്നത്. തന്റെ സൗഹൃദത്തിന് അദ്ദേഹത്തിന്റെ ഭാര്യ വിലങ്ങുതടിയാണ് എന്ന് തോന്നിയപ്പോൾ അവരെ കൊല്ലാൻ തന്നെയാണ് ഇവർ പദ്ധതിയിട്ടിരുന്നത്. എന്തായാലും ആ പദ്ധതി അമ്പെ പാളിപ്പോയി എന്ന് മാത്രം പറയാം.
ഒരു മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് ഡോക്ടർ ദീപ്തി മോൾ ജോസ് കുറ്റസമ്മതം നടത്തിയത്. തെളിവുകൾ നിരത്തിയുള്ള ചോദ്യം ചെയ്യലിൽ ദീപ്തിയുടെ കള്ളങ്ങൾ പൊളിഞ്ഞു. ആശുപത്രി ICUവിൽ ഡ്യൂട്ടിക്ക് നിന്ന ദീപ്തിയെ കാണാനായി വഞ്ചിയൂർ SHO HS Shanif മഫ്തിയിലെത്തുമ്പോൾ തിയേറ്ററിലുള്ള രോഗിയുടെ ബന്ധുവാണ് എന്നാണ് ദീപ്തി കരുതിയത്. ഒരു വിവരം അറിയാനുണ്ട് എന്നാണ് പോലീസ് അവരെ അറിയിച്ചത്. അതുകൊണ്ട് തന്നെ തൊട്ടടുത്ത മുറിയിലേക്ക് വിളിച്ചു. ഇത് പോലീസാണ് എന്ന് ദീപ്തി തിരിച്ചറിഞ്ഞതുമില്ല. ഒടുവിൽ പോലീസ് ഉദ്യോഗസ്ഥനാണ് എന്നും വെടിവെപ്പ് കേസിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ അറിയാനുണ്ട് എന്നും SHO പറഞ്ഞതോടെ ദീപ്തി അമ്പരന്നുപോയി. വെടിവെപ്പിനിരയായ NHA PRO ഷിനിയെ അറിയുമോ എന്നാണ് CI ചോദിച്ചത്. അറിയില്ല എന്ന് ദീപ്തി മറുപടിയും നൽകി. ഇതോടെ കൊല്ലത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജിൽ ഇരുവരും ജോലി ചെയ്തിരുന്നതിനെക്കുറിച്ചായി ചോദ്യങ്ങൾ. ഇതിൽ ഇവർ പെട്ടുപോയി. അന്നു മുതലുള്ള സൗഹൃദത്തെക്കുറിച്ചുള്ള വിവരങ്ങളും ആക്രമണവുമായി ബന്ധപ്പെട്ട ശാസ്ത്രീയ തെളിവുകളും നിരത്തി പോലീസ് ചോദ്യം ചെയ്തു. ഇതോടുകൂടി ദീപ്തിക്ക് കുറ്റം സമ്മതിക്കേണ്ടി വന്നു. ആദ്യഘട്ടത്തിൽ വെടിയേറ്റ ഷിനിയുടെ സുഹൃത്തുക്കളെ നിരീക്ഷിച്ചായിരുന്നു അന്വേഷണം മുന്നോട്ട് പോയിരുന്നത്. എന്നാൽ ഷിനിക്ക് പറയത്തക്ക ശത്രുക്കളാരും ഇല്ല എന്ന് കണ്ടെത്തി. ആക്രമണം നടത്തിയത് ആരാണ് എന്ന് അറിയില്ലെന്ന് ഷിനി ഉറപ്പിച്ചു പറയുകയും ചെയ്തു. ഇതോടുകൂടി സുജിത്തിന്റെ മൊഴിയെടുക്കാൻ തീരുമാനിച്ചു. മാലിദ്വീപിലായിരുന്ന സുജിത്തിനോട് നാട്ടിലെത്താൻ ആവശ്യപ്പെട്ടു. നാട്ടിലെത്തിയ സുജിത്തിനെ ചോദ്യം ചെയ്ത് സമ്മർദ്ദം ചെലുത്തി. ഇതോടുകൂടിയാണ് ദീപ്തിയെക്കുറിച്ചുള്ള സൂചനകൾ ലഭിച്ചത്. അപ്പോഴും ദീപ്തിയാണ് പ്രതിയെന്ന് പോലീസിന് ഉറപ്പില്ലായിരുന്നു. കൊല്ലത്തെ മെഡിക്കൽ കോളേജിൽ ദീപ്തിയും കുടുംബവും താമസിക്കുന്നിടത്ത് മഫ്തി പോലീസ് നിരീക്ഷണം നടത്തി. കൃത്യത്തിനുപയോഗിച്ച കാറിനായി പരിശോധനയും നടത്തി. ദീപ്തിയും ഭർത്താവും ഉപയോഗിക്കുന്നത് മറ്റു കാറുകളാണ് എന്ന് പിന്നീട് പോലീസ് കണ്ടെത്തി. ഇതോടുകൂടി അന്വേഷണം വഴിമുട്ടി. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു പിന്നീട് അന്വേഷണം. CCTV ദൃശ്യത്തിൽ കാറിന് മുൻപിൽ ബാർ കൗൺസിലിന്റെ സ്റ്റിക്കർ പതിച്ചിരുന്നതിനാൽ ദീപ്തിയുടെ കുടുംബത്തിൽ അഭിഭാഷകർ ആരെങ്കിലും ഉണ്ടോ എന്ന് പരിശോധിച്ചു. തുടർന്ന് ഭർത്താവിന്റെ അച്ഛൻ കൊല്ലത്തെ അഭിഭാഷകനാണ് എന്ന് തിരിച്ചറിഞ്ഞു. പിന്നീട് അദ്ദേഹത്തിന്റെ വാഹനം സെലേറിയോ ആണ് എന്ന് കണ്ടെത്തിയതോടുകൂടി സംശയമുന ആ രീതിയിലേക്ക് നീണ്ടു. ഇതോടുകൂടി ദീപ്തി തന്നെയാണ് പ്രതിയെന്ന് പോലീസ് ഉറപ്പിച്ചു.
സുഹൃത്തായിരുന്ന സുജിത്ത് തന്നെ മാനസികമായി തകർത്തു, പിന്നീട് ഒഴിവാക്കാനും ശ്രമിച്ചു. ഇതോടുകൂടി സുജിത്തിനോടടക്കം വൈരാഗ്യമായി. അങ്ങനെ സുജിത്തിന്റെ ഭാര്യ ഷിനിയെ ആക്രമിക്കാം എന്ന് തീരുമാനിച്ചുവെന്നാണ് ദീപ്തി വെളിപ്പെടുത്തിയത്. ദീപ്തി കൊല്ലത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജിൽ പ്രാക്ടീസ് ചെയ്യുമ്പോഴാണ് അവിടെ PRO ആയിരുന്ന സുജിത്തുമായി പരിചയപ്പെട്ടത്. ഇരുവരും ഏറെ നാൾ സുഹൃത്തുക്കളായിരുന്നു. ഈ സമയങ്ങളിൽ ദീപ്തിയെ മാനസികമായി തകർക്കുന്ന വിധത്തിൽ സുജിത്ത് പെരുമാറിയെന്നും ദീപ്തിയെ ഒഴിവാക്കാൻ ശ്രമിച്ചുവെന്നുമാണ് ദീപ്തി പറയുന്നത്. പിന്നീട് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ഇവർ വീണ്ടും സൗഹൃദത്തിലായി. സുജിത്ത് വേദനിപ്പിച്ചതിലും ഒഴിവാക്കിയതിലും കടുത്ത മാനസിക സമ്മർദ്ദം അനുഭവിച്ച ദീപ്തി ജീവനൊടുക്കാനും ആലോചിച്ചിരുന്നു. എന്തായാലും പിന്നീട് പ്ലാനുകൾ മാറ്റി സുജിത്തിന്റെ ഭാര്യയെ വകവരുത്താനാണ് ദീപ്തി പദ്ധതിയൊരുക്കിയത്.
ഈ ഷിനി, അതായത് വെടിയേറ്റയാൾ ഷിനിയെക്കുറിച്ചും ഭർത്താവ് സുജിത്തിനെ കുറിച്ചും നാട്ടുകാർക്ക് നല്ലത് മാത്രമാണ് പറയാനുള്ളത്. നാട്ടുകാർക്ക് ഉപകാരിയാണ്, ആർക്കും ഒരു ശല്യമില്ല എന്ന് പറയുന്നുണ്ട്. എന്തായാലും നഗരമധ്യത്തിൽ പട്ടാപ്പകലുണ്ടായ വെടിവെപ്പ് നാട്ടുകാർക്കാകെ ആശങ്കയാണ്, ജീവിക്കാൻ പേടിയാണ് എന്ന് പറയുന്നു.
എനിക്കവരെ 10-26 വർഷം കൊണ്ട് അറിയാമെന്നുള്ളതാണ്. നല്ലൊരു ഫാമിലിയാണ്. അവരാരുടെയും ഒരു ശല്യത്തിനും പോകാത്തതാണ്. 100% ഈ വന്ന് ചെയ്തത് തെറ്റാണ്. ആ സമയത്ത് നമ്മളില്ലേയിരുന്നു, കണ്ടില്ലേയിരുന്നു.
അങ്ങനെയാണ് സംഭവം. അപ്പം കണ്ടില്ല.
പക്ഷേ ആ വന്ന് ചെയ്തിട്ട് പോയത് തെറ്റാണ്. കാരണം എന്തെന്ന് വെച്ചാൽ അവർ ആർക്കും ഒരു ശല്യത്തിന് പോവാത്ത ഫാമിലിയാണ്. നമുക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല ഇത് കേട്ട കഥ. അത് വളരെ തെറ്റാണ്.
അപ്പൊ നിങ്ങൾക്ക് പേടി തോന്നുന്നുണ്ടോ ഇപ്പൊ?
അത് പിന്നെ ഇപ്പം എല്ലാവർക്കും ഒരു ഭയമാണ്, വെളിയിറങ്ങാൻ തന്നെയും ഒരു ഭയമാണ്. ഇങ്ങനെയൊക്കെ പട്ടാപ്പകലേ വന്ന് ചെയ്യുക എന്ന് വെച്ചാൽ അത് ഒരു നല്ലൊരു സ്ഥലത്താണ് വന്നിങ്ങനെ ചെയ്തിട്ട് പോയത്.
അതൊരു സ്ത്രീ
അത് തെറ്റല്ലേ? അത് 100 ഒരു സ്ത്രീയും ഒരാണാണെങ്കിലും നമുക്ക് വിശ്വസിക്കാം, ഒരു സ്ത്രീ വന്നിങ്ങനെ ചെയ്തത് 100% തെറ്റാണ്.
അവരാണെങ്കിൽ ഡോക്ടറാണ്,
അവർ ഡോക്ടറാണെന്നാണ് പറയുന്നത്. പക്ഷേ ഡോക്ടറായിട്ട് കാര്യം എന്തോന്ന്? ഇതിങ്ങനെ ചെയ്യേണ്ട ഒരാവശ്യവുമില്ല. ആ കുട്ടി ഒരു പാവം കുട്ടിയാണ്. അത് ആരുടെയും ഒരു ശല്യത്തിനും പോവാത്തതാണ്. അതിനങ്ങനെ ചെയ്യേണ്ട ഒരാവശ്യവുമില്ല. ആ പയ്യനെ ഞങ്ങൾക്ക് ഇതുവരെ അറിയാവുന്നിടത്തോളം കാലം ആ പയ്യൻ യാതൊരു ഒന്നിനും പോകുന്ന ഒരു വ്യക്തിയല്ല. ഇവിടെ മനുഷ്യൻ്റെ മുഖത്തുമില്ല, അത് നേരെ നോക്കി സംസാരിക്കുന്ന ഒരു പയ്യനല്ല. പിന്നെ നമുക്കറിഞ്ഞുകൂടാ ഇതിനെപ്പറ്റിയുള്ള എന്താണെന്നുള്ളത്. എനിക്കറിയാമെന്നുള്ള 26 വർഷം കൊണ്ട് ഇവിടെ വന്നിട്ടുള്ള കാര്യങ്ങൾ അറിയാം. നമുക്കാർക്കും ഒരു ശല്യവുമില്ല.
നല്ല അഭിപ്രായമാണ്.
നല്ല അഭിപ്രായമാണ്. അവരെല്ലാവരുടെയും ഒരു നല്ല സഹകരണമൊക്കെ ഉള്ള ആൾക്കാരാണ്. ഒരു വിളി കേട്ടപ്പോൾ എല്ലാ അയൽവക്കക്കാരും ഓടിയെത്തുന്നത്, ആ കുട്ടിയെ ആശുപത്രി കൊണ്ടുപോയതും എല്ലാം എന്ന് പറയുന്നു. അവരെ കുടുംബം എല്ലാവരും ഇവിടെ തന്നെയാണ്. ഈ കുട്ടികളെല്ലാം ഇവിടെ തന്നെയാണ് വലുതായത്.
അപ്പോൾ എങ്ങനെയാണ് സാർ ഇവരുടെ ഒരു ഫാമിലിക്ക് ഇങ്ങനൊരു?
ഈ ഫാമിലി ഇങ്ങനെ ഏറ്റവും നല്ല അച്ചടക്കമുള്ളൊരു ഫാമിലിയാണ്.
അതെ,
എസ്പെഷ്യലി ഷിനി, ഈ ഇഞ്ചോട് പാർട്ടി.
കുട്ടി
അവർ എല്ലാവരും അവർ സഹകരിക്കും. അങ്ങനെ ഒരു പ്രത്യേക അടക്കി വീട്ടിലിരിക്കുന്നവരല്ല.
അല്ല,
നമ്മുടെ അസോസിയേഷൻ്റെ പരിപാടികളിലായാലും മത്സരങ്ങളിലായാലും അവരും രണ്ട് ആൺകുട്ടികളുണ്ട്. അവരെല്ലാം സജീവമാണ്. ഇന്നും നമ്മുടെ വാർഷികമായിരുന്നു കാലത്തെ. വാർഷികത്തിൽ വരാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു നിന്ന്. കാരണം അമ്മയ്ക്ക് വരാൻ പറ്റില്ല, അമ്മയുടെ മുട്ട ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷേ അവർക്ക് വരാൻ പറ്റാതായി. അപ്പം ഞാൻ ഇതറിഞ്ഞ വിളിച്ചാണ് വന്നത് ഇവിടെ. പിന്നെ നമ്മുടെ വാർഷികമാണ്, എനിക്ക് അധികം നിൽക്കാൻ പറ്റില്ല. ഞാൻ അങ്ങ് ശ്രീപത്മത്തിൽ പോയി. അത് കഴിഞ്ഞുടനെ ഞാൻ വീണ്ടും ഇങ്ങ് വന്നു. അവർക്ക് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായാലും ഞങ്ങൾക്ക് വലിയ വിഷമമുണ്ട്.
വിഷമമുണ്ട്.
ഇനി നമുക്ക് എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കുന്നുണ്ടോ ഇങ്ങനെ ഒരു CCTV surveillance വെക്കുന്ന പോലെയോ?
CCTV ഒരിക്കലും ശ്രമിച്ച് പരാജയപ്പെട്ട് ഇനി വീണ്ടും നമുക്കൊന്ന് ആലോചിക്കണത്.
എല്ലാ വീടുകളിലെയും അല്ലേ?
എല്ലാ വീടുകളിലെയും
പല സ്ഥലങ്ങളിലും CCTV കണ്ടു ഞങ്ങൾ, പക്ഷേ അതൊന്നും സഫീഷ്യൻ്റ് ആയിരുന്നില്ല.
അതിപ്പോൾ ചില വീടുകളിലുണ്ട്, തൻ്റെ ഹോം സ്റ്റേയിലുണ്ട്, ഇവിടെയുണ്ട്. പക്ഷേ ഈ ഹോം സ്റ്റേ എന്നെല്ലാം പറഞ്ഞാൽ നമുക്ക് ചില പ്രശ്നങ്ങളുണ്ടാക്കുന്ന ഒരു ഹോം സ്റ്റേ ആയിരുന്നു.
ഉം, ഉം, ഉം.
അത് കുറച്ച് നാളുണ്ടായിരുന്നു. അത് ഞങ്ങൾ പോലീസിൽ പരാതിപ്പെട്ട് പോലീസ് ഇടപെട്ട് അത് പ്രശ്നം ഇപ്പം ഇല്ല, പ്രത്യക്ഷത്തിൽ ഇപ്പം ഇല്ല.
മാറ്റി. ഉം, ഉം, ഉം.
അങ്ങനെ ചില പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ എന്ന് വെച്ചാൽ അവർക്ക്
അതിൻ്റെ വൈരാഗ്യത്തിൻ്റെ സാധ്യതയില്ല.
സാധ്യം അങ്ങനെ നമ്മൾ പറയണില്ല. കാരണം ഒരാളെക്കുറിച്ച് അങ്ങനെ പറയാൻ പാടില്ലല്ലോ.
അതെ അതെ അതെ.